ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പോൾ വളരെ വില കൂടുതലല്ലേ? അപ്പോൾ വെളിച്ചെണ്ണ ഇല്ലാണ്ട് എങ്ങനെ ഒരു മുട്ടക്കറി തയ്യാറാക്കാം എന്നുള്ളൊരു ഇതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണം, കമൻറ്റ് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഏ, മൂന്നും കൂടി ചെറുതാക്കി
സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാതും കൂടി കുനുകുനാന്നിനെ അരിഞ്ഞിട്ട് നമുക്കൊരു കുക്കറിലേക്ക് ഇടാം. അതിന് ശേഷം നമുക്ക് പച്ചമുളക്, വേപ്പില അതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ നമുക്കൊരു ടീസ്പൂൺ മുളക് പൊടി ഇടാം. പിന്നെ ഒരു ടീസ് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യാം നമുക്കതിലേക്ക്. അതിന് ശേഷം കുറച്ച് പെരിഞ്ജീരകം ഇടാം. പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെ ചിക്കൻ മസാലപ്പൊടി, പിന്നെ കുറച്ച് മീറ്റ് മസാല കുറച്ചിട്ടാൽ മതി. കുറച്ച് പാകത്തിന് ഉപ്പിടാം. എന്നിട്ടത് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം, മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് തക്കാളിയുടെ പേസ്റ്റ് അരച്ച് വെച്ചിട്ടുണ്ട്, അത് നമുക്കതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് ഇതിനെ നല്ലതായിട്ട് ഇളക്കിയെടുക്കാം. പിന്നെ വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിക്കുക. അത് നമ്മുടെ വീടുകളിലെ ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ച്. ശേഷം നമുക്ക് കുക്കർ മൂടിയിട്ട് നേരെ അടുപ്പമിലേക്ക് വയ്ക്കുക, ഗ്യാസ് സ്റ്റവ് കത്തിക്കുക. എന്നിട്ട് നേരെ കുക്കർ അതിലേക്ക് കയറ്റി വയ്ക്കുക. ഇവിടെ ഞാൻ മുട്ട റെഡിയാക്കി പുഴുങ്ങാനായിട്ടുള്ള തയ്യാറെടുപ്പാക്കി വെച്ചിട്ടുണ്ട്. മുട്ട ഏകദേശം ചൂടായി വരുന്നുണ്ടെന്ന് തോന്നണം. ആ ചൂടായി വരുന്നുള്ളൂ. ആ മുട്ട തിളച്ച് തുടങ്ങി നന്നായിട്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ട് തൊലി പൊളിക്കാനായിട്ട് എടുത്ത് വയ്ക്കുക.
ഇന്നത്തെ വീഡിയോ ഏഴ് ആൾക്കാരുണ്ട്.
നമ്മുടെ കറി ഇതേ കുറുകി നല്ല കുറുനായിട്ട് വന്നിട്ടുണ്ട്.
അമ്മ, ഒരു വീഡിയോ ഏഴ് ആൾക്കാരുണ്ട്.
ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ.
ചില വീഡിയോ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും.
കറിയിലൊക്കെ ഇതൊക്കെ നന്നായി കഴിഞ്ഞു. ഇപ്പോൾ ഇത് തൊലി കളഞ്ഞ് വെച്ച നമ്മുടെ മുട്ട നമുക്കതിലേക്ക് ഇടാം. മൂന്ന് കോഴിമുട്ട, രണ്ട് കാടമുട്ട ഇട്ടേക്കണത്. മോൾക്ക് കാടമുട്ടയാണ് ഇഷ്ടം, അത് കാരണം കാടമുട്ട ഇട്ടേക്കണത്. അപ്പോൾ അതിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഏകദേശം ശരിയായി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണ്, അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിക്കാണ്ടുള്ളൊരു കറിയാണിത്. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.